മറ്റു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ആലപ്പുഴയിൽ ആൾക്കൂട്ട കൊലപാതകം. മോഷണക്കുറ്റം ആരോപിച്ചായിരുന്നു മർദ്ദനം. ചേരാവള്ളി കുന്നത്ത് കോയിക്കൽ കിഴക്ക് സജി എന്ന ഷിബുവാണ് മരിച്ചത്. കേസിൽ 7 പേരാണ് പ്രതികൾ. ശരത് SS വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ ആൾക്കൂട്ട കൊലപാതകം എന്നുള്ള വാർത്തയാണല്ലോ വരുന്നത്. എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് ഈ മർദ്ദനമുണ്ടായത്? മർദ്ദനമേറ്റ് യുവാവ് മരിക്കുകയായിരുന്നോ?
സ്മൃതി, അതായത് ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. Alappuzha Kayamkulam ത്ത് 50-കാരനാണ് ഇത്തരത്തിൽ ആൾക്കൂട്ട മർദ്ദനത്തിന്റെ ഭാഗമായി മരണപ്പെട്ടിട്ടുള്ളത്. സംഭവം ഇങ്ങനെയാണ്. അതായത് ഇതിൽ വിഷ്ണു എന്നുള്ള ഒന്നാം പ്രതിയുടെ മകന്റെ സ്വർണം, അതായത് കയ്യിലുണ്ടായിരുന്ന കൈ ചെയിൻ മോഷ്ടിച്ചെന്ന് ആരോപിച്ചായിരുന്നു തർക്കം തുടങ്ങിയത്. പിന്നീട് ഈ വിഷ്ണുവിനൊപ്പം തന്നെ 7 പേർ ചേർന്ന് ഈ സജിയെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. നെഞ്ചത്തടക്കം ചവിട്ടി പരിക്കേൽപ്പിച്ചു. ഈ മർദ്ദനമേറ്റതിന് പിന്നാലെ അവിടെ വെച്ച് തന്നെയാണ് സജി ഇത്തരത്തിൽ കുഴഞ്ഞു വീഴുന്നത്. നേരത്തെ ഹൃദ്രോഗമടക്കം ഉണ്ടായിരുന്നു എന്ന് പറയുന്നെങ്കിൽ പോലും ആ രീതിയിലുള്ള മർദ്ദനം സജിക്ക് മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള നിലവിലെ 7 പേർക്കെതിരെയാണ് ഇപ്പോൾ Alappuzha Kayamkulam പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ ഒന്നാം പ്രതി രതീഷ് എന്നാണ്, രണ്ടാം പ്രതി ശ്രീശാന്ത്, മൂന്നാം പ്രതി കനി, നാലാം പ്രതി വിഷ്ണു, അഞ്ചാം പ്രതി ചിഞ്ചു, ആറാം പ്രതി ശ്രീനാഥ്, ഏഴാം പ്രതി കണ്ടാൽ അറിയുന്ന ഒരാൾ. അങ്ങനെ 7 പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഒപ്പം FIR പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, അതായത് 1ഉം 2ഉം പ്രതികൾ ചേർന്ന് ആവലാതിക്കാരന്റെ ഭർത്താവിന്റെ ഷർട്ടിന് കൂട്ടിപ്പിടിച്ചു വെക്കുകയും അന്യായ തടസ്സം ചെയ്തുകൊണ്ട് ഇടിക്കുകയും ചെയ്തു. 3ഉം 4ഉം 5ഉം പ്രതികൾ ചേർന്ന് കൈച്ചെയിൻ എടുത്തു എന്ന് ചോദിച്ച് ഇയാളെ സജിയെ ഇത്തരത്തിൽ കരണത്ത് മാറി മാറി അടിച്ച് വേദനിപ്പിച്ചെന്നും ഈ FIR പറയുന്നുണ്ട്. ഒപ്പം ആറാം പ്രതിയും ഏഴാം പ്രതിയും ചേർന്ന് ഈ സജിയുടെ നെഞ്ചത്ത് ഇടിച്ചും ചവിട്ടിയും ദേഹോപദ്രവം ഏൽപ്പിച്ചു. അങ്ങനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ പ്രതികൾ ഈ കൃത്യം നടത്തിയത് എന്നുള്ളതാണ് ഈ FIR കൃത്യമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ കൊലപാതക കുറ്റത്തിലാണ് ഇപ്പോൾ പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. ഒന്നാം പ്രതിയായ വിഷ്ണുവിനെ ഇപ്പോൾ Kayamkulam പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം വിഷ്ണുവിന്റെ അമ്മ കനിയും ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. മറ്റു പ്രതികൾക്കായുള്ള തിരച്ചിൽ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും നടന്നിട്ടുള്ളത് ആൾക്കൂട്ട കൊലപാതകം എന്ന നിഗമനത്തിലാണ് നിലവിൽ ഇപ്പോൾ Kayamkulam പോലീസ് ഉള്ളത്. കാരണം 7 പേർ ചേർന്ന് മോഷണക്കുറ്റം ആരോപിച്ച് ഇത്തരത്തിൽ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ വിഷ്ണു, ഒന്നാം പ്രതി വിഷ്ണുവിന്റെ മകന്റെ കൈച്ചെയിൻ കാണാതാകുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ സമീപത്തുള്ള മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിൽ ഇത് പണയം വെച്ചതായി ഇവർക്കറിയാൻ സാധിച്ചു. അത് പണയം വെച്ചത് സജിയാണെന്നുള്ളതാണ് ഇവർ കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ സജിയെ ചോദ്യം ചെയ്യുകയും മനഃപൂർവ്വം ഉപദ്രവിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ചെന്ന് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. ആ സംഭവത്തിലാണ് ഇപ്പോൾ എന്തായാലും ഒരു മരണം സംഭവിച്ചത്.
ശരി, മോഷണക്കുറ്റം ആരോപിച്ചാണ് 50-കാരനെ 7 പേർ ചേർന്ന് മർദ്ദിച്ചു കൊന്നിരിക്കുന്നത്. ആലപ്പുഴയിലാണ് സംഭവം. ശരത് ആണ് വിവരങ്ങൾ നൽകിയത്.